ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും ദൈവവിചാരത്തോടു കൂടി ആയിരിക്കട്ടെ എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ ഏൽപ്പിച്ചവയെല്ലാം ചെയ്തതിനു ശേഷം ഞങ്ങൾ കടമ ചെയ്തതേയുള്ളൂ എന്ന് പറഞ്ഞ് കടന്നു പോകണമെന്നും ഈശോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ജീവിതത്തില് പലപ്പോഴും ഒരു അംഗീകാരവും ലഭിക്കാത്ത ഒരു ജോലിയുണ്ട്, സ്ത്രീകളുടെ അടുക്കളപ്പണി. പുരുഷന്മാരുടെ അടുക്കളപ്പണിയാണെങ്കിൽ അത് വലിയ വലിയ ഹോട്ടലുകളിലും വലിയ വലിയ സദ്യക്കുമൊക്കെ ആകുമ്പോൾ പേര് കേട്ട വലിയ പാചകക്കാരെന്നുള്ള ബഹുമതി അവർക്ക് ലഭിക്കും. എന്നാൽ അനുദിനം അടുക്കളകളിൽ കിടന്ന് പണിയുന്ന ഒരു സ്ത്രീയും ഹൗസ് വൈഫ് അല്ലെങ്കിൽ ഹോം മേക്കർ എന്ന നിലയിലൊന്നും ഒരു വലിയ സ്ഥാനക്കയറ്റമോ ഒരു വലിയ റെസ്പെക്റ്റോ ഒന്ന് റെക്കഗ്നേഷനോ ഒന്നും കിട്ടാറില്ല. ഒരിക്കല് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ പുതിയ വീട് പണിതപ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ ഡെസിഗ്നേഷൻ എഴുതിയ ഒരു നെയിം പ്ലേറ്റ് വെച്ചു. അപ്പോ വൈഫ് പറഞ്ഞു, ഇത് നമ്മുടെ രണ്ടുപേരുടെയും കൂടെ കൂടി വീടല്ലേ, എൻ്റെ പേരും കൂടെ നെയിം പ്ലേറ്റ് ആയിട്ട് വെച്ചുകൂടെ എന്ന്. ഭാര്യയുടെ ഇംഗിതത്തിന് വഴങ്ങി, നിർബന്ധത്തിന് വഴങ്ങി അയാൾ നെയിം പ്ലേറ്റ് കടയിൽ പോയിട്ട് അവിടെ നിന്ന് ആ സ്ത്രീക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നെയിം പ്ലേറ്റ് വാങ്ങി. അപ്പോൾ ഡെസിഗ്നേഷന്റെ ഭാഗത്ത് ഒന്നും എഴുതാനില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എനിക്കൊരു ഡെസിഗ്നേഷൻ ഉണ്ട്, ഹൗസ് വൈഫ്, അങ്ങനെ എഴുതി വെക്കണമെന്ന്. ഭാര്യയെ പിണക്കണ്ട എന്ന് കരുതി ഒരു വശത്ത് ഭർത്താവിന്റെ പോലീസിന്റെ ഡെസിഗ്നേഷൻ എഴുതിയ നെയിം പ്ലേറ്റും മറുവശത്ത് ഭാര്യയുടെ ഹൈ ഹൗസ് വൈഫ് എന്നെഴുതിയ നെയിം പ്ലേറ്റും അങ്ങനെ മനോഹരമായി തിളങ്ങി നിന്നു. കാലങ്ങൾ കഴിഞ്ഞു പോയി. ഭർത്താവിന് സ്ഥാനക്കയറ്റങ്ങളെല്ലാം കിട്ടി. അതൊക്കെ ആ നെയിം പ്ലേറ്റിന് മാറ്റം വരുത്തി. എന്നാൽ കുറെ കാലം കഴിഞ്ഞപ്പോൾ റിട്ടയർഡ് ഓഫ് പോലീസ് എന്ന് എഴുതേണ്ട റിട്ടയർമെന്റ് കഴിഞ്ഞപ്പോൾ വീട്ടിലിരിക്കുന്ന പോലീസുകാരനായിട്ട് അദ്ദേഹം മാറി. എന്നാൽ അപ്പോഴും സ്ഥിരതയോടുകൂടി ആ പഴയ ഹൗസ് വൈഫിന്റെ നെയിം പ്ലേറ്റ് അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരിക്കും. ജീവിതത്തിന്റെ എല്ലാ യാഥാർത്ഥ്യങ്ങളിലും കൂടെ ഉണ്ടാകുന്ന ഒരു വ്യക്തിയാണ് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്ന് പറയുന്നത്. മറ്റെല്ലാ ബന്ധങ്ങളും ഉണ്ടാകുന്നത് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ നിന്നാണെന്ന് ഒരിക്കല് പ്രശസ്ത സിനിമാ നടൻ മോ മമ്മൂട്ടി പറഞ്ഞത് ഓർക്കുന്നു ഒരു ഇന്റർവ്യൂവില്. എല്ലാ ബന്ധങ്ങളും അമ്മ, അപ്പൻ, ചേട്ടൻ, ചേച്ചി, അങ്ങനെ ഓരോ ബന്ധങ്ങളും പുനർജനിക്കുന്നത് അല്ലെങ്കിൽ ജനിക്കുന്നത് വിവാഹം എന്ന ബന്ധത്തിൽ നിന്നാണ്. അപ്പോൾ ഈ ലോകത്തില് നിന്റെ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് നീ നിന്റെ ഭാര്യയോട് ചേരണം, ഭർത്താവിനോട് ചേരണമെന്ന് ദൈവം തമ്പുരാൻ പറഞ്ഞതിന്റെ അർത്ഥവും അത് തന്നെയാണ്. ജീവിതത്തിൽ എപ്പോഴും വിശ്വസിക്കാവുന്ന ഒരു പങ്കാളി കൂടെയുണ്ടെങ്കിൽ, ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവ് എനർജി പകരുന്ന ഒരു പങ്കാളി കൂടെയുണ്ടെങ്കിൽ ഈ ലോകത്തില് മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന് അത് തന്നെയായിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബത്തില് ആരോരും അറിയാതെ തേങ്ങലുകൾ ഉയർത്തുന്ന അമ്മമാരോ ഭാര്യമാരോ അനിയത്തിമാരോ ഒക്കെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്കായിട്ട് ഒരല്പനിമിഷം പങ്ക് പങ്കുവെക്കുവാൻ അല്ലെങ്കിൽ അവരെ ഒന്ന് കരുതുവാൻ ഓരോ മക്കളും ശ്രമിക്കുമ്പോഴാണ്, ഓരോ ആ കുടുംബത്തിലുള്ള ഓരോ അംഗങ്ങളും ശ്രമിക്കുമ്പോഴാണ് ഈ ആ പദവി, അമ്മ എന്ന പദവി, ഹൗസ് വൈഫ് എന്ന പദവി, ഹോം മേക്കർ എന്ന പദവി, ഇതൊക്കെ അവർക്ക് ആസ്വാദ്യകരമായി തീരുന്നത്. ഈശോയുടെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, നീ ജനിച്ചു വളർന്നത് ഒരു കുഞ്ഞു വീട്ടിലാണെന്ന് ഞങ്ങൾ അറിയുന്നു. അപ്പനോടും അമ്മയോടും കൂടെ അവരുടെ സ്നേഹത്തിനനുസരിച്ച് നീ വളർന്നു വന്നപ്പോഴാണ് അത് ഒരു തിരുക്കുടുംബമായത്. നിന്നെക്കുറിച്ച് പറയുന്നതും അത് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നുവെന്നാണല്ലോ. ഞങ്ങളുടെ കുടുംബങ്ങളെയും കുഞ്ഞുമക്കളെയും ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ പ്രീതിയിലും മനുഷ്യന്റെ സ്നേഹത്തിലും ജ്ഞാനത്തിലും ബുദ്ധിയിലും ഒരുപോലെ വളർന്നു വരുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.